നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വളരെ വ്യത്യസ്തമായ ഒരു സംഭവമാണിപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഒരു മോഷണ സംഭവം. വെറും മോഷണമല്ല എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. സ്ത്രീകളുടെ അടിവസ്ത്രങ്ങൾ അടിച്ചു മാറ്റുന്ന നരമ്പന്മാരായ കള്ളന്മാർ നിരവധിയുണ്ട്. എന്നാൽ പെൺകുട്ടികളുടെയും യുവതികളുടെയും ചെരുപ്പുകൾ മാത്രം അടിച്ചു മാറ്റുന്ന വ്യത്യസ്തനായ കള്ളനെ കൊണ്ട് വലഞ്ഞിരിക്കുകയാണ് താമരശ്ശേരിക്കാർ. താമരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ കാരാടി, കൊടവൂർ, ചാലമ്പാറ, നീലഞ്ചേരി, പറമ്പത്ത്, ചാലുമ്പാട്ടിൽ, ചെമ്പ്ര തുടങ്ങിയ ഇടങ്ങളിലാണ് ചെരുപ്പ് കള്ളന്റെ വിളയാടൽ. സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നെങ്കിലും ഇതുവരെ മോഷ്ടാവിനെ പിടികൂടാനും കഴിഞ്ഞിട്ടില്ല. പാതിരാത്രി വീട്ടുകാർ നല്ല ഉറക്കത്തിലാകുമ്പോഴാണ് ഓപ്പറേഷനായി കള്ളനെത്തുന്നത്. പാൻറ്റും ഷർട്ടും ധരിച്ചെത്തുന്ന കള്ളൻ മുഖം മറയ്ക്കാറില്ല. മതിൽ ചാടി വീടിന് മുന്നിൽ എത്തിയാലുടൻ ചെരുപ്പുകൾ സൂക്ഷിക്കുന്ന സ്ഥലം നന്നായി നിരീക്ഷിക്കും. മുതിർന്ന സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും കുട്ടികളുടെയും ചെരുപ്പുകൾ അവിടെ ഉണ്ടെങ്കിൽ അതൊന്നും തൊടാതെ പെൺകുട്ടികളുടെയും യുവതികളുടെയും ചെരുപ്പുകൾ മാത്രം കൈക്കലാക്കി നിമിഷ നേരം കൊണ്ട് മുങ്ങുന്നതായിരുന്നു രീതി. സി സി ടി വിയെ കൂസാത്ത മോഷ്ടാവിനെ ആകെ പേടി നായ്ക്കളുള്ള വീടുകളായിരുന്നു. ഒരു വീട്ടിൽ കയറിയാൽ ആറുമാസം കഴിഞ്ഞ ശേഷമേ പ്രദേശത്ത് മോഷണത്തിനെത്തൂ. തെരുവു നായ്ക്കൾ ചെരുപ്പുകൾ കടിച്ചുകൊണ്ട് പോകുന്നു എന്നാണ് വീട്ടുകാർ ആദ്യം കരുതിയത്. പക്ഷേ പെൺകുട്ടികളുടെ ചെരുപ്പുകൾ മാത്രമാണ് മോഷണം പോകുന്നത് എന്ന് തിരിച്ചറിഞ്ഞതോടെ അസ്വാഭാവികത തോന്നി. തുടർന്നുള്ള അന്വേഷണത്തിലാണ് മോഷണം നടക്കുന്നുവെന്ന് വ്യക്തമായത്. ഇതോടെ കള്ളനെ കണ്ടെത്താനായി ശ്രമം തുടങ്ങി. കാത്തിരിപ്പിനൊടുവിൽ കഴിഞ്ഞ ദിവസം മോഷണത്തിനിടെ കള്ളന്റെ മുഖം വ്യക്തമായി. പരാതിക്കൊപ്പം ഈ ദൃശ്യങ്ങളും നാട്ടുകാർ പോലീസിന് കൈമാറിയിട്ടുണ്ട്. സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും ഉപയോഗിച്ചതും അല്ലാത്തതുമായ അടിവസ്ത്രങ്ങളിൽ ലൈംഗിക സുഖം കണ്ടെത്തുന്ന മനോരോഗത്തിന് അടിമകളായ പുരുഷന്മാരുണ്ട്. സ്ത്രീകൾ ഉപയോഗിക്കുന്ന വസ്തുക്കളിൽ ഇത്തരം സുഖം കണ്ടെത്തുന്നവരുമുണ്ട്. അത്തരത്തിലുള്ള ആളായിരിക്കാം മോഷ്ടാവ് എന്നാണ് കരുതുന്നത്. എന്തായാലും നാട്ടുകാർ വലവിരിച്ച് കാത്തിരിക്കുകയാണ് മോഷ്ടാവിനെ കൊടുക്കാൻ.